ഒരു മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ ഒരു പഴഞ്ചൻ ബോട്ടിൽ കടലിലേക്ക് പോവുകയാണ്. കടലിലേക്ക് പോകുന്ന എല്ലാവരെയും പോലെ അദ്ദേഹത്തിനും ഒരു പ്രതീക്ഷയുണ്ട്, ധാരാളം മീനിന്ന് കിട്ടും, എൻ്റെ ജീവിതം വളരെ നല്ല നിലയിലെത്തും എന്നുള്ള ലക്ഷ്യത്തോടു കൂടി അദ്ദേഹം ഒറ്റക്ക് അദ്ദേഹത്തിൻ്റെ പഴഞ്ചൻ ബോട്ടിൽ യാത്രയാകണം. കുറേ നേരം യാത്ര ചെയ്തു, പക്ഷേ മീൻ കിട്ടിയില്ല. നിരാശയോടെ ഇനി മീൻ കിട്ടില്ല എന്ന രീതിയിൽ നിൽക്കുമ്പോൾ അദ്ദേഹം വല ഒഴിവാക്കി ചൂണ്ടലിടുക. അങ്ങനെ അദ്ദേഹത്തിന് വലിയ ഒരു മീൻ കിട്ടി. അദ്ദേഹത്തിൻ്റെ ഓർമ്മയിൽ അത്തരം ഒരു മീൻ ആർക്കും കിട്ടിയിട്ടില്ല അദ്ദേഹത്തിൻ്റെ പ്രദേശത്ത്. എനിക്ക് തന്നെ ഏറ്റവും വലിയ മീൻ കിട്ടിയത് എന്ന് അദ്ദേഹം ആശ്വസിക്കുകയാണ്. പക്ഷേ ആ മീനിനെ അദ്ദേഹം കണ്ടപ്പോൾ വീണ്ടും ഞെട്ടിപ്പോവുകയാണ്. ഇദ്ദേഹത്തിൻ്റെ ഈ പഴഞ്ചൻ ബോട്ടിൽ ആ മീനിനെ കൊള്ളൂല. അത്രയും വലിയ ഒരു മീനാണ്. ഏകദേശം ബോട്ടിൻ്റെ അത്ര തന്നെ മീൻ അദ്ദേഹത്തിൻ്റെ അടുത്തുണ്ട്. അദ്ദേഹം പക്ഷേ ആ മീനിനെ കൈവിടാൻ തയ്യാറല്ല. അദ്ദേഹം ആ മീനിനെ തൻ്റെ ബോട്ടിനോട് കെട്ടി നിർത്തുക. അദ്ദേഹത്തിൻ്റെ എല്ലാ സ്കില്ലുകളും ഉപയോഗിച്ച്, അദ്ദേഹത്തിൻ്റെ അടുത്തുള്ള കയറുകളും വള്ളികളും അടക്കം ഉപയോഗിച്ച് ആ മീനിനെ ബോട്ടിൻ്റെ അടിയിൽ കെട്ടിവെക്കുകയാണ്. വിജയിച്ചു എന്ന ഒരു മനസ്സോടെ അദ്ദേഹം തിരിച്ചു പോവുകയാണ്. എൻ്റെ എല്ലാ പ്രശ്നങ്ങളും തീരും, ഞാൻ ഈ നാട്ടിൽ വലിയൊരു ഹീറോ ആവും എന്നുള്ള ഒരു മനസ്സോടെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നാട്ടിലേക്ക് തിരിച്ചു പോകും.
അതെ.
അങ്ങനെ വളരെ പ്രയാസങ്ങൾ അവിടെ ഉണ്ടായി. മറ്റു ജീവികൾ ഇദ്ദേഹത്തെ ആക്രമിക്കുന്നുണ്ട്. ബോട്ടിന് വലിയ മീനുകൾ ഇടിച്ചിട്ട് കേടുപാടുകൾ സംഭവിക്കുന്നുണ്ട്. പക്ഷേ ഇദ്ദേഹത്തെ മുന്നോട്ട് നയിക്കുന്നത് ഈ ബോട്ടിൻ്റെ അടിയിൽ കെട്ടിയിടപ്പെട്ട നിലയിലുള്ള ഈ വലിയ മീനാണ്.
ആ വലിയ മീനാണ്.
അങ്ങനെ കഥ കുറേ പോകുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിൽ പല പല കാര്യങ്ങൾ സൈക്കോളജിക്കലായിട്ട് പറയുന്ന ഒരുപാട് രംഗങ്ങൾ കടന്നുപോയിട്ട് അദ്ദേഹം ആ മീനുമായി നാട്ടിലേക്ക് എത്തുന്ന ഒരു ഘട്ടമാണ്. ആളുകളൊക്കെ നോക്കി നിൽക്കുന്നു, ഇദ്ദേഹത്തെ കാണാതായി, എവിടെയെന്നറിയാതെ വന്നിരിക്കുകയാണ്. നേരം കുറേ വൈകിട്ടുണ്ട്.
അതെ
ആളുകൾ കൂട്ടം കൂടി നാട് മുഴുവൻ അവിടെ കടപ്പുറത്ത് സമ്മേളിച്ചുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ ഇദ്ദേഹം ബോട്ട് അടുപ്പിക്കുകയാണ്. എന്നിട്ട് അതിൻ്റെ ആ ബോട്ടിൻ്റെ അടിയിൽ നോക്കുമ്പോഴാണ് ഈ കഥയിലെ ട്വിസ്റ്റ് വരുന്നത്. ആ മീനിൻ്റെ മുള്ള് മാത്രം, അസ്ഥികൂടം മാത്രമായി ആ മീന് അവശേഷിച്ചു എന്നുള്ളതാണ്. ഇത് വെറുമൊരു കഥയല്ല.
അതെ.
ഇതിനെ വായിച്ച നിരൂപകന്മാർ പല രീതിയിൽ, നമ്മളിപ്പോൾ ഇത് വായിച്ചു നോക്കുമ്പോൾ ഒരു കഥ, നല്ല നല്ല രസമുള്ളൊരു കഥ, ഒരു മുക്കുവൻ്റെ ജീവിതം എന്ന് നമ്മൾ കരുതുന്നു.
അതെ
ഇത് വേറൊരു ആംഗിളിൽ വായിച്ചു നോക്കുമ്പോൾ ഇതിൽ മനുഷ്യൻ്റെ ഒരു ജീവിതം തന്നെയുണ്ട്.
മനുഷ്യൻ വലിയ പ്രതീക്ഷയോടുകൂടി എനിക്ക് എല്ലാം കിട്ടി, ഞാനെല്ലാം വെട്ടിപ്പിടിച്ചു എന്ന ധാരണയിലിരിക്കുമ്പോൾ അതിൻ്റെ എൻഡിൽ അവന് കിട്ടുന്നത് എന്താണ്?
അതെ, ആ കൊയ്തെടുക്കേണ്ട സമയത്ത് എല്ലാം നഷ്ടപ്പെട്ട സാഹചര്യം ഉണ്ടാകുന്നു എന്നതാണ്.
അതെ അതെ. അപ്പോൾ നമ്മൾ നമ്മുടെ ജീവിതവുമായിട്ട് കണക്ട് ചെയ്യുമ്പോൾ ഹുസ്നുൽ ഖാത്തിമ, സൂ ഉൽ ഖാത്തിമ.
അതെ അതെ.
നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു അല്ലേ, ആമിലത്തുൻ നാസിബ, ഒരുപാട് ചെയ്ത് ലാസ്റ്റ് നഷ്ടമാണ് നമുക്കുണ്ടാവുക എന്നുള്ള ഒരു ഘട്ടം വളരെ മനോഹരമായി ഏണസ്റ്റ് ഹെമിംഗ്വേ അദ്ദേഹത്തിൻ്റെ The Old Man and the Sea, അത് മലയാളത്തിൽ കിഴവനും കടലും എന്ന ട്രാൻസ്ലേഷൻ ഒരുപാട് വന്നിട്ടുണ്ട്.
അതെ.
അപ്പോൾ ആ ഒരു കഥ ഇന്നത്തെ പുലരിവെട്ടം കേട്ടപ്പോൾ നമുക്ക് ഓർമ്മ വന്നത് ഒന്ന് നമ്മുടെ ശ്രോതാക്കളോട് ഷെയർ ചെയ്തതാണ്.
മാഷാ അല്ലാഹ്.